രാഹുൽ ഗാന്ധി നടത്തിയ രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾ ബീഹാർ ജനത തിരസ്കരിച്ചുവെന്ന് അനിൽ ആന്റണി. ബീഹാർ ജനത നരേന്ദ്രമോദിയിൽ വിശ്വാസമർപ്പിച്ചു. ജനങ്ങൾക്ക് എൻ ഡി എയിലും ബി ജെ പിയിലും വിശ്വാസമുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രകടനമാണ് ബി ജെ പി നടത്തുന്നതെന്നും അനിൽ ആന്റണി മീഡിയ വണ്ണിന്.
ഇന്ന് ബീഹാർ ആയാലും എല്ലായിടത്തും ഇന്ന് എൻ ഡി എക്കും മോദിജിക്കും ജനങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണെന്നുള്ളൊരു ഒരു അന്ന് തന്നെയാണ് ജനങ്ങൾ പറയുന്നത്. അതുപോലെ ഇപ്പം പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി, രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി, അദ്ദേഹം ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച ഓരോ വിഷയങ്ങൾ, ഇപ്പോൾ എസ് ഐ ആറിനെ കുറിച്ച് അദ്ദേഹം നടത്തിയ തെറ്റിദ്ധാരണ തെറ്റിദ്ധരിപ്പിക്കൽ, അതുപോലെ ഇ വി എമ്മിനെ കുറിച്ച് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റിദ്ധരിപ്പിക്കൽ, ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, അതുപോലെ വോട്ട് ചോരിനെ കുറിച്ച് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ജനങ്ങൾ പൂർണ്ണമായിട്ടും തിരസ്കരിച്ചു. ഇത് കോൺഗ്രസ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞു.